വിശദമായ വാർത്തകളിലേക്ക്. കലവൂർ സുഭദ്ര വധക്കേസ് പ്രതികളായ ദമ്പതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കാട്ടൂരിൽ മൃതദേഹം കുഴിച്ചിട്ട വീട്ടിൽ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി.
ഒന്നാം പ്രതി എറണാകുളം മുണ്ടംവേലി വട്ടച്ചിറയിൽ ശർമിള, രണ്ടാം പ്രതി ഭർത്താവ് കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ് ക്ലീറ്റസ് എന്ന നിധിൻ എന്നിവരെയാണ് കോടതി എട്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച ആലപ്പുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിൽ ഇരുവരെയും ഹാജരാക്കി. പോലീസ് കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെ പുറത്തേക്കിറങ്ങിയ ഒന്നാം പ്രതി ശർമിള മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞു. തെറ്റ് ചെയ്തിട്ടില്ലെന്നും ഇവർ വിശദീകരിച്ചു. പ്രതികളുമായി മണ്ണഞ്ചേരി പോലീസ് കാട്ടൂർ കോർത്തുശ്ശേരിയിലെ വീട്ടിൽ ശാസ്ത്രീയ തെളിവെടുപ്പ് നടത്തി. സുഭദ്രയുടെ മൃതദേഹം ഈ വീട്ടിലാണ് കുഴിച്ചിട്ടത്. സുഭദ്രയുടെ തട്ടിയെടുത്ത സ്വർണം പണയം വെച്ച സ്ഥാപനങ്ങളിലും പ്രതികൾ ഒളിവിൽ പോയ കർണാടകയിലെ ഉടുപ്പിയിലും തെളിവെടുപ്പ് നടത്തും. കേസിലെ മൂന്നാം പ്രതിയായ മാത്യൂസിന്റെ ബന്ധു മാരാരിക്കുളം തെക്ക് പനയെഴുത്ത് റെയ്നോൾഡ്സിനെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ഒന്നും രണ്ടും പ്രതികളുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയായ ശേഷമായിരിക്കും റെയ്നോൾഡിനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുക. സുഭദ്രയെ ബോധരഹിതയാക്കാനുള്ള മയക്കുഗുളിക പ്രതികൾക്ക് നൽകിയത് റെയ്നോൾഡാണ്. ഓഗസ്റ്റ് ഏഴിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്.
അരൂർ തുറവൂർ ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. എലവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചത്തേക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
നാഷണൽ ഹൈവേയിൽ എലിവേറ്റഡ് ഹൈവേയുടെ പണി നടക്കുന്ന അരൂർ അമ്പലത്തിന് വടക്കോട്ട് അരൂർ പള്ളി വരെയുള്ള റോഡിൽ ടൈൽ വിരിക്കുന്ന പണി നടക്കുന്നതിനാൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടാൻ സാധ്യത ഉള്ളതിനാലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അരൂക്കുറ്റി ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്നവർ അരൂർ ക്ഷേത്രം ജംഗ്ഷനിൽ നിന്നും ഫ്രീ ലെഫ്റ്റ് എടുത്ത് യു ടേൺ എടുത്ത് എറണാകുളം ഭാഗത്തേക്ക് പോകേണ്ടതാണ്. എറണാകുളം ഭാഗത്തു നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്നവർ കുണ്ടന്നൂർ നിന്നും തൃപ്പൂണിത്തുറ, പുതിയകാവ്, ഉദയംപേരൂർ, വൈക്കം, തണ്ണീർമുക്കം വഴിയോ ബീച്ച് റോഡ്, പള്ളിത്തോട്, ചെല്ലാനം വഴി തീരദേശ റോഡ് വഴിയോ പോകേണ്ടതാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകേണ്ടവർ എം സി റോഡോ എ സി റോഡോ ഉപയോഗിക്കേണ്ടതാണ്. വലിയ വാഹനങ്ങൾ ഒരു കാരണവശാലും എറണാകുളം ഭാഗത്തു നിന്നോ ആലപ്പുഴ ഭാഗത്തു നിന്നോ അരൂർ ഭാഗത്തേക്ക് കടത്തിവിടുന്നതല്ല.
ദേശീയപാത ഹരിപ്പാട് കരുവാറ്റയിൽ വാഹനാപകടം. അച്ഛനും മകളും മരിച്ചു. പള്ളിക്കുന്നം സ്വദേശി സത്താർ, മകൾ ആലിയ എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാർ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ ഇടിക്കുകയായിരുന്നു.
മകളുടെ വിവാഹത്തിനായി മകളോടൊപ്പം സൗദിയിലെ മദീനയിൽ നിന്നും നാട്ടിലെത്തിയ പിതാവും മകളുമാണ് വാഹനാപകടത്തിൽ മരിച്ചത്. ദേശീയപാത ഹരിപ്പാട് കരുവാറ്റ കെ വി ജെട്ടി ജംഗ്ഷനിലുണ്ടായ വാഹനാപകടത്തിലാണ് ഇരുവരും മരിച്ചത്. പള്ളിക്കുന്നം സ്വദേശി സത്താർ ഹാജി, മകൾ ആലിയ എന്നിവരാണ് മരണപ്പെട്ടത്. വഴിയോരത്ത് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ ഇന്നോവ കാർ ഇടിക്കുകയായിരുന്നു. സൗദിയിലായിരുന്ന സത്താർ ഹാജി മകൾ ആലിയയുടെ വിവാഹത്തിനായി നാട്ടിലെത്തിയതായിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം.
ചേർത്തല തെക്ക് തിരുവിഴയിലുണ്ടായ സംഘർഷം. മൂന്ന് പേരെ അർത്തുങ്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ചേർത്തല തെക്ക് പഞ്ചായത്തിലെ മോഹനൻ, അനീഷ്, സുജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്.
ചേർത്തല തെക്ക് പഞ്ചായത്ത് പതിനാലാം വാർഡ് കൊല്ലച്ചിറ മോഹനൻ, പതിനാലാം വാർഡിൽ കണ്ടനാട്ട് വെളി അനീഷ്, പതിനഞ്ചാം വാർഡ് മറ്റത്തിൽ കൊച്ചുകുട്ടാപ്പി എന്ന സുജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. തിരുവിഴ പതിനെട്ട് കവലയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസം രാത്രി ചേർത്തല തെക്ക് മറ്റത്തിൽ രവീന്ദ്രൻ മകൻ വലിയ കുട്ടാപ്പി എന്ന് വിളിക്കുന്ന സന്തോഷിനെ തലയ്ക്കടിച്ചും കുത്തിയും പരിക്കേൽപ്പിച്ച കേസിലാണ് മോഹനെതിരെ വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്തത്. സന്തോഷിനെ ആക്രമിച്ചതിന് പ്രതികാരമായി സന്തോഷിന്റെ സഹോദരൻ സുജിത്ത്, സുഹൃത്ത് അനീഷ് എന്നിവർ ചേർന്ന് മോഹനെ വീട്ടിലെത്തി കസേര കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. അക്രമം നടത്തിയ മൂന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Arthunkal C I P G Madhu, S I D Sajeev Kumar, S I Sudheer, senior civil police officer Xavier Manoj, civil police ഓഫീസർമാരായ മനു, സജീഷ്, അനീഷ്, പ്രണവ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് സമാധി ദിനം ആചരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അസിസ്റ്റന്റ് പ്രൊഫസർ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. വിജയഘോഷ് ചാരങ്കാടിൻ്റെ അധ്യക്ഷതയിൽ യോഗ നടപടി ആരംഭിക്കുന്നു. സ്കൂളിലെ എല്ലാ കാര്യങ്ങളും അതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് അതിനുശേഷമാണ് പ്രാർത്ഥനയും, പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു മൗനജാഥ. അതൊരു നമ്മൾ പ്രതീകാത്മകമായിട്ടാണ്, പഴയതുപോലെ അത്ര വിപുലീകരിച്ചില്ല, പ്രതീകാത്മകമായി ഒരു മൗനജാഥയും നമ്മളിതുവരെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ ശ്രീനാരായണ മെമ്മോറിയൽ സ്കൂളിൻ്റെയും ഹൈസ്കൂളിൻ്റെയും കൂടിയുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ മാഡമാണ് കൊടുക്കുന്നത്.
Cherthala Sreenarayana memorial government boys higher secondary സ്കൂളിൽ നിന്നും രാവിലെ ദീപശിഖ റിലേ തുടങ്ങും. വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി തിരികെ സ്കൂളിലെത്തും. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ദിനാചരണ committee chairman C K Vijayaghosh Charankattu അധ്യക്ഷത വഹിക്കും. Sreenarayana open university assistant professor Noufal മുഖ്യപ്രഭാഷണം നടത്തും. ചേർത്തല നഗരസഭാ chairperson Shirley Bhargavan, vice chairman T S Ajayakumar തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് പുഷ്പാർച്ചന, മഹാസമാധി സമൂഹ പ്രാർത്ഥന, മൗനജാഥ തുടങ്ങിയവ നടക്കും.
പ്രഖ്യാപനങ്ങളൊക്കെ സ്മാർട്ടാണെങ്കിലും പ്രവൃത്തിയിൽ അത്ര സ്മാർട്ടല്ല. തണ്ണീർമുക്കം കൃഷിഭവൻ കെട്ടിടത്തിന്റെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. സ്വന്തമായി സ്ഥലമുണ്ടായിട്ടും ഒട്ടും സ്മാർട്ടാകാതെ തണ്ണീർമുക്കം കൃഷിഭവൻ കെട്ടിടം ജീർണാവസ്ഥയിൽ.
ഇത് തണ്ണീർമുക്കം കൃഷിഭവന്റെ ഇടിഞ്ഞു വീഴാറായ കെട്ടിടം. അത്ര സ്മാർട്ടല്ല. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കൃഷിഭവൻ സ്മാർട്ടാക്കും എന്നൊക്കെ പ്രഖ്യാപനം വന്നെങ്കിലും ഒന്നും പ്രാവർത്തികമായില്ല. വെള്ളിയാകുളത്ത് പ്രവർത്തിച്ചിരുന്ന കൃഷിഭവൻ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായതോടെയാണ് പഞ്ചായത്തിന്റെ കെട്ടിടത്തിലേക്ക് താൽക്കാലികമായി മാറിയത്. ഇവിടെ കൃഷിഭവൻ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ആറ് വർഷങ്ങളാകുന്നു. സ്മാർട്ടാക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടും എല്ലാം കടലാസിൽ മാത്രം ഒതുങ്ങുന്നു. ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രാധാന്യമുള്ളതും വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമാണിതെന്നതും ശ്രദ്ധേയമാണ്. വെള്ളിയാകുളം കേന്ദ്രീകരിച്ച വൻ പദ്ധതികളൊക്കെ നടപ്പാക്കുമ്പോഴും കൃഷിഭവന്റെ അവസ്ഥ പരിതാപകരം തന്നെ.
ചേർത്തല നഗരസഭയുടെ കീഴിൽ നിർമ്മിച്ച ബോട്ടിൽ ബൂത്തിന്റെ ഉദ്ഘാടനം നടന്നു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലി ഉദ്ഘാടനം നിർവഹിച്ചു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
ഇവിടെ ചെറുതായിട്ട് സൂചിപ്പിക്കുകയുണ്ട്. ആ ശോചനീയാവസ്ഥ നമുക്ക് എല്ലാവർക്കും മാറ്റിയെടുക്കുക എന്നുള്ള ഉദ്ദേശം ഇപ്പൊ ഗവൺമെന്റ് തന്നെ ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ ഇരുപത്തിയഞ്ചോടുകൂടി നമ്മുടെ കേരളത്തെ മാലിന്യമുക്ത കേരളമാക്കി മാറ്റണം എന്നുള്ളതായിട്ടുള്ള ഒരു നിർദ്ദേശം എല്ലാ ഓഫീസുകളിലും എല്ലാ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലടക്കം കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇവിടെ ഇന്നിപ്പം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നതായിട്ടുള്ള കാര്യങ്ങൾ സ്വച്ഛതാ ഹി സേവ എന്നുള്ളതായിട്ടുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാസം പത്തൊമ്പതാം തീയതി മുതൽ ഒക്ടോബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള ഒരു പരിപാടിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് ഒരുപാട് കുട്ടികൾ, എൻ എസ് എസിൻ്റെതായിട്ടുള്ള കുട്ടികളടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള സേവനങ്ങൾ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്. എൻ സി സി അടക്കമുള്ളതായിട്ടുള്ള കുട്ടികൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടേതായിട്ടുള്ള സേവനങ്ങളും അതേപോലെ തന്നെ നഗരസഭയിലെ ഹരിതകർമ്മ സേനക്കാർ, ക്ലീനിങ് ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരും ഇതിനകത്ത് പങ്കാളികളാണ്.
ചേർത്തലയുടെ വിവിധ പ്രദേശങ്ങളിലായി വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു മാലിന്യങ്ങളും ശേഖരിക്കുകയാണ് ലക്ഷ്യം. ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെയാണ് സംരംഭം. Cherthala K S R T C സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
ചേർത്തലയിൽ വീണ്ടും ജപ്പാൻ പൈപ്പ് പൊട്ടി. ദേശീയപാതയിലെ ഒറ്റപ്പുന്നയ്ക്ക് സമീപമാണ് പൈപ്പ് പൊട്ടിയത്.
ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലും ജപ്പാൻ പൈപ്പ് പൊട്ടുന്നത് തുടർക്കഥയാകുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ തുറവൂർ മുതൽ എക്സ്റേ ജംഗ്ഷൻ വരെ പല സ്ഥലങ്ങളിൽ ദേശീയപാതയിൽ പൈപ്പ് പൊട്ടിയത് പതിവ് കാഴ്ചയായിരുന്നു. പള്ളിപ്പുറത്ത് പൈപ്പ് ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ കഴിഞ്ഞ കുറച്ചു ദിവസമായി ചേർത്തല നഗരത്തിൽ കുടിവെള്ളവും മുടങ്ങിയിരുന്നു.
ഇടുക്കി മാങ്കുളത്ത് ഫോട്ടോഗ്രാഫേഴ്സിനെ ആക്രമിച്ച സംഭവത്തിൽ വൈക്കത്ത് പ്രതിഷേധം. വൈക്കം തലയോലപ്പറമ്പ് കടുത്തുരുത്തി മേഖലയിലെ ഫോട്ടോഗ്രാഫേഴ്സാണ് വൈക്കം നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഫോട്ടോഗ്രാഫർമാർക്ക് തൊഴിലിടങ്ങളിൽ സ്വസ്ഥവും സുരക്ഷിതവുമായ തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവണമെന്നും മാങ്കുളത്ത് ഫോട്ടോഗ്രാഫറെ അതിക്രൂരമായി മർദ്ദിച്ച അക്രമി സംഘത്തിന് തക്കതായ ശിക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രകടനം. വൈക്കം വലിയ കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി വൈക്കം ബോട്ട് ജെട്ടി മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ സീനിയർ ഫോട്ടോഗ്രാഫർ രാജൻ പൊതി, Charlie Joseph, Prasad Chitrakanthi, Manoj designs, Jomon Mona Lisa, Biju Chinchilas, Umesh Lijo, Bibin Sagar, Aji Kaduthuruthy തുടങ്ങിയവർ സംസാരിച്ചു.
മൂവാറ്റുപുഴയുള്ള ഒരു ഫോട്ടോഗ്രാഫർ മാങ്കുളത്തുള്ള വിവാഹവേദിയിൽ അദ്ദേഹത്തിന് തൊഴിൽ ചെയ്യാൻ വേണ്ടി അവിടെ എത്തിച്ചേർന്നപ്പോൾ ജെറിൻ, നിതിൻ എന്നവർ രണ്ടുപേരാണത്. അവരെ അപ്രതീക്ഷിതമായി അവർക്കൊരാക്രമം നേരിടേണ്ടി വന്നു. യഥാർത്ഥത്തിൽ നിരപരാധികളായ അവർ മറ്റു ചില ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കുകയും അത് പരാജയപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ആ വീട്ടിൽ നിന്ന് അവർ മുന്നോട്ട് പോയപ്പോൾ മറ്റൊരു വാഹനത്തിൽ അവരവിടെ എത്തി തടഞ്ഞു നിർത്തി ഇവരെ ആക്രമിക്കുകയും മൂക്കിലൊക്കെ ഇടിച്ച് ചോരയിൽ കുളിച്ച് അതൊക്കെ മുമ്പോട്ട് ജീവിതം ഒരു ഒരു മാസമെങ്കിലും റെസ്റ്റ് ചെയ്യേണ്ട രീതിയിലുള്ള അവസ്ഥയിലേക്ക് ആക്കുകയും ചെയ്തിട്ടുണ്ട്. ഫോട്ടോഗ്രാഫേഴ്സിന് അവരുടെ തൊഴിൽ നിർഭയം എല്ലായിടത്തും ചെയ്യാൻ, കേരളത്തിൽ എവിടെയും ചെയ്യാൻ അതിനുള്ള സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും കിട്ടിയേ മതിയാവൂ. അവരെ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ ഒഴിവാക്കാവുന്ന ഒരു വ്യക്തിയല്ല ഫോട്ടോഗ്രാഫേഴ്സ്. രണ്ട് ലക്ഷത്തിലധികം ഫോട്ടോഗ്രാഫേഴ്സ് കേരളത്തിൽ എവിടെ ആർക്കെന്ത് സംഭവിച്ചാലും ജാതി മതഭേദമന്യേ ഏത് പാർട്ടിയുടെ ആളാണെന്ന് പോലും നോക്കാതെ ഒന്നിച്ച് സംഘടിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
നിർത്തിവെച്ചിരുന്ന മഞ്ഞക്കാർഡ്, പിങ്ക് കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്ന് വരെ നടക്കും. റേഷൻ കടയിൽ ഇതിനുള്ള സംവിധാനങ്ങൾ തയ്യാറായി കഴിഞ്ഞു.
നിർത്തിവച്ചിരുന്ന മഞ്ഞക്കാർഡ്, പിങ്ക് കാർഡ് എന്നിവരുടെ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിങ് സെപ്റ്റംബർ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്ന് വരെ ആലപ്പുഴ ജില്ലയിൽ ഗവൺമെൻറ് നടത്തപ്പെടുകയാണ്. ഇത് റേഷൻ കടയിൽ അതിനുള്ള സംവിധാനങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞു. എന്നാൽ ആഗസ്റ്റ് മാസം അഞ്ചാം തീയതി മുതൽ റേഷൻ കടയിൽ നിന്നും ബയോമെട്രിക് സംവിധാനത്തിൽ സാധനം വാങ്ങിയിട്ടുള്ള കാർഡുടമകൾ അല്ലെങ്കിൽ കാർഡിലെ അംഗങ്ങൾ ഇനി രണ്ടാമത് ചെയ്യണമെന്നില്ല.
സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി എൻ സി സി കേഡറ്റുകൾ ചേർത്തല നഗരം ശുചീകരിച്ചു. ഹരിതകർമ്മസേനയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആലപ്പുഴ ജില്ലയിലെ ഇരുപത്തിയൊന്നോളം സ്കൂളുകളിലെ എൻ സി സി കേഡറ്റുകൾ പങ്കെടുത്തു. ഹരിതകർമ്മസേന ശുചീകരണ തൊഴിലാളികളും പങ്കാളികളായി. Cherthala K S R T C പരിസരം K S R T C മുതൽ എക്സ്റേ കവല വരെയും കോടതി കവല വരെയും വൃത്തിയാക്കി. Chairperson Shirley Bhargavan, vice chairman T S Ajayakumar ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്തു.
യോഗക്ഷേമസഭ വൈക്കം ഉപസഭയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം ചേർന്നു. ഇതോടൊപ്പം വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. യോഗക്ഷേമസഭ സംസ്ഥാന പ്രസിഡന്റ് ബ്രഹ്മശ്രീ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ബ്രാഹ്മണ സമുദായത്തിലെ സമാന ചിന്താഗതിയിലുള്ള മറ്റിതര ബ്രാഹ്മണ സമുദായങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് യോജിച്ചു മുന്നേറണമെന്ന് യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് ബ്രഹ്മശ്രീ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് പറഞ്ഞു. യോഗക്ഷേമ സഭ വൈക്കം ഉപസഭ സംഘടിപ്പിച്ച കുടുംബസംഗമവും ഡയറക്ടറി പ്രകാശനവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ചിന്തിക്കാനും നല്ലൊരു ഭാവി ജീവിതത്തിനു വേണ്ടി എല്ലാ വിഭാഗങ്ങളും ഒരു മാലയിലെ മുത്തുകളായി മാറണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു അരോഗ ദൃഢഗാത്രനായി ഒരു ഏതാണ്ട് ഒരു അഞ്ചെട്ടടി ഉയരമൊക്കെയുള്ള നല്ല ദൃഢ ശരീരമുള്ള ഒരാളായിട്ടാണ് മഹാബലിയെ നമ്മൾ സങ്കല്പിക്കുന്നത്, സങ്കല്പിക്കേണ്ടത്. കാരണം ലോകം മുഴുവൻ കീഴടക്കി ശക്തനായ ഒരു രാജാവിനെ ഇങ്ങനെ ഒരു വെറും പൊണ്ണത്തടിയനായിട്ട് കാണാൻ പറ്റും. ഇത് നമ്മുടെ സമാജം ഇത് തന്നെ അത് അതുപോലെ കഴിഞ്ഞിട്ട് എല്ലാ കച്ചവടത്തിന്റെ മുമ്പിൽ മഹാബലിയെ അവതരിപ്പിക്കുക ഇങ്ങനെ. ഇതൊക്കെ തിരുത്തേണ്ട കാലം കഴിഞ്ഞു. വൈക്കത്തിന്റെ മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോൾ എല്ലാം തിരുത്തേണ്ട കാലമാണ് എന്ന് പറയുകയാണ്. ആ സമൂഹം എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നുന്നത്, ഈ ബ്രാഹ്മണ സമൂഹം എന്തിനാണ് ഇങ്ങനെ നമ്മൾ ഈ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞിങ്ങനെ ജീവിക്കുന്നത്? ചിന്തിക്കണം, സമാജത്തിനെ ചിന്തിപ്പിക്കണം, മനസാക്ഷിയോടെ ജീവിക്കാൻ പഠിപ്പിക്കണം. നമ്മൾ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്യുന്നത് സാധാരണക്കാരാണ്, അല്ലാണ്ട് നമുക്ക് വലിയ കൂടുതൽ വലിയ വലിയ ആട്ടിത്തമെന്നുള്ളതായിട്ട് ഭാവിക്കരുത്. ഈ വെജിറ്റേറിയൻ ജീവിത രീതിയും മദ്യ മദ്യപാനമൊന്നും ഇല്ലാണ്ട് മൂന്ന് നേരവും സന്ധ്യാവന്ദനം കഴിച്ച് കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു വലിയ സമൂഹം. നിർഭാഗ്യവശാൽ ഈ ഒരു വസ്തുത സമൂഹത്തെ പരിചയപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് എന്താ കുഴപ്പം? നമുക്ക് മറ്റൊരിൽ നിന്ന് വ്യത്യസ്തനായ ഒരു വ്യക്തിത്വമാണ്, നമ്മൾ ഉന്നതന്മാരാണെന്നുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റി സമാജത്തിന്റെ നേർവഴിക്ക് ചിന്തിപ്പിക്കാനുള്ള, അഹങ്കാരമില്ലാത്തൊരു സമൂഹത്തെ വാർത്തെടുക്കാനുള്ള സാമൂഹ്യ ബാധ്യതയും കൂടി നമുക്കുണ്ട് എന്ന് വിശ്വസിക്കാം.
വൈക്കം ഉദയനാപുരം ചാത്തൻകുടി ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ഉപസഭാ പ്രസിഡന്റ് വി ഡി അജിതൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ഉപസഭ തയ്യാറാക്കിയ ഡയറക്ടറിയുടെ പ്രകാശനം തന്ത്രി മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിക്ക് കൈമാറി സംസ്ഥാന പ്രസിഡന്റ് നിർവഹിച്ചു.
വിദ്യാഭ്യാസ അവാർഡ് വിതരണം യോഗക്ഷേമ സഭ മുൻ സംസ്ഥാന പ്രസിഡന്റ് വൈക്കം പി എൻ നമ്പൂതിരിയും നിർവഹിച്ചു. യോഗക്ഷേമ സഭ ജില്ലാ secretary Harikumar, president doctor Rajakumar, P Madhavan Namboothiri, Rajeev V Namboothiri, Satheesh S Potti, Sathi Manikumar, P J Narayanan Namboothiri, K Madhu, Janardhanan Namboothiri, Vasudevan Namboothiri, K Neelakantan Namboothiri, Indiradevi Ponnambazhathillam, Sreeja Sreemangalathumana, Sajith Puthumana തുടങ്ങിയവരും പങ്കെടുത്തു.
റെയിൽവേ പാലം മുറിച്ചു കടക്കവേ ട്രെയിൻ തട്ടി വിദ്യാർത്ഥി മരിച്ചു. പാതിരപ്പള്ളി സ്വദേശി ഇരുപത് വയസ്സുള്ള വൈശാഖാണ് മരിച്ചത്. പാതിരപ്പള്ളിയിൽ വച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയാണ് വൈശാഖ്. അറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ള ഹിന്ദുക്കളായ പുരുഷന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ പതിനെട്ടിനും അറുപത്തിയഞ്ചിനും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. ആറു മാസത്തിനകം എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥന്റെ സർട്ടിഫിക്കറ്റ്, വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്നുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിന്റെ പകർപ്പ്, phone number, medical fitness certificate, പൂർണ്ണമായ മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ സഹിതം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിവിധ ഗ്രൂപ്പ് ഓഫീസുകളിലെ നോട്ടീസ് ബോർഡുകളിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാതൃകയിൽ പത്ത് രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിച്ച് തയ്യാറാക്കിയ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് chief engineer, Thiruvithamkoor Devaswom board, Nanthancode, Thiruvananthapuram എന്ന വിലാസത്തിലാണ് അപേക്ഷകൾ ലഭ്യമാക്കേണ്ടത്. അപേക്ഷയോടൊപ്പം police verification certificate, medical certificate എന്നിവയുടെ ഒറിജിനലും മറ്റ് സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഹാജരാക്കണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചീഫ് എഞ്ചിനീയർ അറിയിച്ചു. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.